മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഭാഗ്യവാനെക്കുറിച്ച് ആറാമതായി ബൈബിളിൽ കാണുന്ന പ്രസ്താവന ദൈവത്തെ ശരണം അഥവാ ആശ്രയം പ്രാപിക്കുന്ന വ്യക്തി എന്നതാണ്. ഈ വാക്യം ആരംഭിക്കുന്നതും ഇതുമായി ബന്ധമുള്ള വിഷയത്തിലൂന്നി തന്നെയാണ്. ദൈവത്തെ ആശ്രയിക്കാൻ കഴിയുന്നത് ദൈവം നല്ലവനെന്ന് രുചിച്ചറിഞ്ഞവർക്ക് മാത്രമാണ്. കേവലം ഒരു സങ്കല്പം മാത്രമായി ദൈവത്തെ കാണുന്നവർക്ക് ഈ ഭാഗ്യം അനുഭവിക്കാനാവുകയില്ല. അതിന് ദൈവത്തെ രുചിച്ചറിയണം, അവിടുന്ന് നല്ലവനെന്ന് രുചിച്ചറിയണം. അപ്പോൾ മറ്റൊന്നിലും ആശ്രയിക്കേണ്ടി വരികയില്ല. ദൈവത്തിൻ്റെ സ്വഭാവ ഗുണമായി പറയുന്ന സവിശേഷതകളിലൊന്നാണ് ദൈവം നല്ലവൻ എന്നത്. യേശു പഠിപ്പിച്ചു, നല്ലവൻ ഒരുവനേ ഉള്ളൂ, അത് ദൈവപിതാവ് മാത്രമാണ്. യേശു ഇത് പറയുമ്പോൾ മറ്റെല്ലാവരും മോശമാണെന്ന് അല്ല, തിന്മയാണെന്ന് അല്ല, പിന്നെയോ നന്മയിൽ പൂർണ്ണൻ ദൈവം മാത്രമാണ് എന്നാണ്. ദൈവം സൃഷ്ടി നിർവഹിക്കുമ്പോഴും ഓരോ ദിവസവും പിന്നിടുമ്പോൾ നല്ലതെന്ന് കണ്ടു എന്നും ഒടുവിൽ എല്ലാം നല്ലതെന്ന് കണ്ടു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. സകലവും നല്ലതായി സൃഷ്ടിച്ച, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ആ ദൈവത്തെ രുചിച്ചറിയുന്നവർക്കാണ് ഏതു സാഹചര്യത്തിലും ഒരുപക്ഷെ എല്ലാം ദോഷമായി ഭവിക്കുമ്പോഴും ദൈവത്തിൽ ശരണം പ്രാപിക്കാൻ കഴിയുന്നത്. ദൈവം എനിക്ക് തിന്മയൊന്നും ചെയ്യുകയില്ലെന്ന് അവൻ പൂർണ്ണമായും വിശ്വസിക്കും. അപ്പോൾ അവിടുന്ന് തിന്മയും നന്മയാക്കി മാറ്റും. ദൈവത്തിൽ ആശ്രയിക്കുക എന്നത് തൻ്റെ കഴിവിനേക്കാളും അറിവിനേക്കാളും ഉപരി ദൈവത്തിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്. ആപത്തനർത്ഥങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലെ ഏതൊരു തീരുമാനത്തിന് മുമ്പും ദൈവത്തിൻ്റെ ഹിതത്തിനായി പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൻ്റെ പിന്നിലും ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്. ദൈവത്തെ സ്വന്തം ജീവനേക്കാൾ അധികം ആശ്രയിക്കാൻ അവർക്കാണ് കഴിയുന്നത്. ജീവന്റെ ഉടയവനായ ദൈവത്തിൽ ആശ്രയം വച്ച് അനുഗ്രഹീതരാവുക. മരണത്തിലും അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കയില്ല. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.